രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ നമ്മളെ പേരുണ്ടെന്ന് ചെക്ക് ചെയ്യൽ നിങ്ങൾക്കറിയോ? അതില്ലെങ്കിൽ ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം. ഏതൊരു സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ എസ് ഐ ആറിന്റെ ഫോം ലഭിക്കാൻ നമ്മൾ ബി എൽ ആരാണെന്ന് അറിയണം, അവരെ പേര് അറിയണം, ഫോൺ നമ്പർ അറിയണം, ബൂത്ത് നമുക്ക് അറിയണം, മണ്ഡലം അറിയണം, ഇതൊക്കെ നമുക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിക്കാണ്ട്. അത് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ഒരു ടെസ്റ്റിംഗ് ഒക്കെ കാണുന്നത്, ഈ ടെസ്റ്റിംഗ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് എന്ന് കൊടുക്കുക. ശേഷം നമുക്കിവിടെ എപ്പിക് നമ്പർ കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഐഡൻറ്റി കാർഡിന്റെ, തിരിച്ചറിയൽ കാർഡിന്റെ, എലക്ഷൻ കാർഡിന്റെ നമ്പർ കൊടുക്കണം. അത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ സെലക്ട് your state എന്നുള്ളിടത്ത് നമ്മൾ കേരള എന്ന് കൊടുക്കുക. ഇതാ കേരള എന്ന് കൊടുത്തതിന് ശേഷം ഇതവിടെ നമ്മൾ ക്യാപ്ച എഴുതാൻ കാണുന്നുണ്ട്. ഈ ക്യാപ്ച കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതേപോലെയുള്ള ക്യാപ്ചനെ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഒരു സെർച്ച് എന്നുള്ള ഓപ്ഷൻ കാണില്ലേ, സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വരുന്നതാണ്. ഏറ്റവും ലാസ്റ്റിൽ പോയിട്ട് ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്നില്ലേ, അത് കൊടുക്കുക. വ്യൂ ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വരുന്നതാണ്. അതായത് നമ്മളെ പേര്, ഫാദർ നെയിം വരും, നമ്മളെ മണ്ഡലം വരും, നമ്മളെ നിയമസഭ എല്ലാം വരും, ബൂത്ത് നമ്പർ എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റിൽ പോവുകയാണെങ്കിൽ നമ്മളെ ബി എൽ ആരാന്ന് ഇവിടെ കാണിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളെ ഈ ഫോം കിട്ടണം, ഇനി എസ് ഐ ആറിന്റെ ഫോം കിട്ടണമെങ്കിൽ നമ്മൾ ബി എൽ ഒനെ ബന്ധപ്പെടണം. അപ്പോൾ നമ്മളെ ബി എൽ ഒ ആരാന്ന് മനസ്സിലായില്ല. ഇവിടെ ബി എൽ ഒന്റെ പേരും ഉണ്ടാവും, അതേപോലെ തന്നെ ഫോൺ നമ്പറും ഉണ്ടാവും. അപ്പോൾ ഈ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എസ് ഐ ആറിന്റെ ഫോം വാങ്ങുക, പൂരിപ്പിക്കുക.